ന്യൂസ് പ്രൈമിലേക്ക് വിശദമായി. U D F M L എമാർ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പുനരധിവാസത്തിനൊപ്പം അത്യാധുനിക അപകട മുന്നറിയിപ്പ് സംവിധാനവും ഒരുക്കണം. കേരളം അപകടത്തിലാണെന്ന തിരിച്ചറിവിലാണ് കെ റെയിലിന്റെയും കോസ്റ്റൽ ഹൈവേയും പ്രതിപക്ഷം എതിർക്കുന്നതെന്നും വി ഡി സതീശൻ കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
യു ഡി എഫിലെ എല്ലാ എം എൽ എമാരും ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
യു ഡി എഫിലെ എല്ലാ എം എൽ എമാരും അവരുടെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യും. വയനാടിലെ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ, ഇരകളായി മാറിയ പാവങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ പങ്കാളികളാണ്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ഇരകളായി മാറിയ പാവങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ യു ഡി എഫ് പങ്കാളികളാകും. രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചതിന് പുറമെ മുസ്ലിം ലീഗും വലിയൊരു പുനരധിവാസ പ്രക്രിയ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും പുനരധിവാസ ശ്രമങ്ങളിൽ പങ്കാളികളാകും.
ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി തന്നെ നൂറ് വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് വലിയൊരു പുനരധിവാസ പ്രക്രിയ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു വലിയ തോതിലുള്ള ഒരാശ്വാസമായി വയനാട്ടിലെ ജനങ്ങൾക്കെത്തും. അവരതിനുള്ള സന്നാഹങ്ങളെല്ലാം ഒരുക്കി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ മുസ്ലിം ലീഗിൻ്റെ ഇത് വരും. യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ഈ ശ്രമങ്ങളിൽ, ഈ പുനരധിവാസ ശ്രമങ്ങളിൽ പങ്കാളികളാകും. അപ്പോൾ പുനരധിവാസം നടത്തുന്ന സമയത്ത്
ദുരന്തത്തിന് ഇരകളായവർ വീടുകളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ വരുമാനം നഷ്ടപ്പെട്ടവരും അനാഥരായ കുട്ടികളുമുണ്ടെന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വീട് നിർമ്മിച്ച് നൽകുന്നതിനൊപ്പം ഒരു ഫാമിലി പാക്കേജും കൂടി ആവിഷ്കരിക്കണം. വീടുകളിലേക്ക് മാറിയാൽ അവർക്ക് ജീവിക്കാൻ കഴിയുമോ എന്നുകൂടി പരിശോധിച്ച് എല്ലാവരെയും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഉറപ്പുവരുത്തണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഈ വീടുകളിലേക്ക് ആളുകൾ മടങ്ങിപ്പോകുമ്പോൾ വരുമാനം നഷ്ടപ്പെട്ട പല കുടുംബങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു പിന്നെ അനാഥരായ കുട്ടികളുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഫാമിലി പാക്കേജ് കൂടി വീട് നിർമ്മിച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ വാടക വീട്ടിലേക്ക് പോകുമ്പോൾ പോലും കയ്യിലൊന്നുമില്ല, ഒരു സാധനം കയ്യിൽ അവശേഷിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജീവിക്കാൻ അവരെ കൊണ്ട് കഴിയുമോ എന്നുകൂടി ഈ എല്ലാ കുടുംബങ്ങളെയും, പത്ത് നാനൂറോളം കുടുംബങ്ങളുണ്ട്, ആ കുടുംബങ്ങളെ മുഴുവൻ പരിശോധിച്ച് വിവിധ കാറ്റഗറികളിലാക്കി എല്ലാ കുടുംബങ്ങളെയും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ പറ്റുമെന്ന് ഉറപ്പുവരുത്തണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
പ്രഖ്യാപിച്ചത് കൂടാതെയുള്ള സഹായങ്ങൾ നൽകാനും യു ഡി എഫ് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. JAIHIND News, Kochi.
Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം മുന്നൂറ്റി അറുപത്തിയഞ്ചായി. ഇരുന്നൂറ്റിയാറിലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ആറാം ദിനത്തിലെ തെരച്ചിൽ നടക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേർ ആറ് സംഘങ്ങളായി തിരിഞ്ഞാണ് മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തെരച്ചിൽ നടത്തുന്നത്. ചാലിയാർ പുഴയിലും പരിസര പ്രദേശങ്ങളിലും പരിശോധന തുടരുകയാണ്.
മുണ്ടക്കൈ ഒപ്പം ചൂരൽമല തുടങ്ങിയ ഇടങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ആളുകൾ ആറ് സംഘങ്ങളായി തിരഞ്ഞ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. മുന്നൂറ്റി അറുപത്തി അഞ്ചായി മരണം. അതേസമയം ഇരുന്നൂറ്റി ആറ് പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോഴും നിരവധി ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിലുമായി തുടരുന്നത്. കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള തെരച്ചിൽ നടത്തിയിരുന്നു. നാല് മൃതദേഹങ്ങളാണ് ഇന്നലെ കണ്ടെടുത്തത്. ഇന്നും ചാലിയാർ പുഴയിലും ഒപ്പം വനത്തിലും വ്യാപക പരിശോധനയാണ് നടത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി തസ്ലീം പുന്നക്കാടൻ ചേരുകയാണ് വയനാട്ടിൽ നിന്നും. തസ്ലീം, ഈ ഘട്ടത്തിലും പരിശോധന തിരച്ചിൽ പുരോഗമിക്കുകയല്ലേ? കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള വ്യാപക തെരച്ചിൽ ചാലിയാറിലും ഒപ്പം വനത്തിലുമൊക്കെ നടത്തിയിരുന്നു. ഇന്നും ഈ ശക്തമായ റഡാറുകളുടെ സംവിധാനത്തോടു കൂടിയുള്ള തെരച്ചിൽ അത് കൂടുതൽ വളരെ പെട്ടെന്നുള്ള തെരച്ചിലിന് അത് കാരണമാകും. ഒപ്പം എങ്ങനെയാണ് നിലവിലെ സാഹചര്യം? നിലവിലെ പരിശോധന ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്?
മേഘ, നിലവിൽ റഡാറുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഏറ്റവും കൂടുതലായി അല്ലെങ്കിൽ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇനി അതായത് ഈ മണൽ പരപ്പിലോ അല്ലെങ്കിൽ മൺതിട്ടകളിലോ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയുന്നവരെല്ലാം രക്ഷപ്പെടുത്തി എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശമാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് സൈന്യത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കാരണം ഇപ്പോൾ നിലവിൽ ഉള്ളത് മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ് എന്നുള്ള രീതിയിലുള്ള ഒരു സാഹചര്യമാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു പ്രതികരണമാണ് ഈ രക്ഷാദൗത്യ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇനിയുള്ളത് ഇനിയുള്ളവരുടെ അതായത് മൃതദേഹങ്ങളും അതേപോലെ രക്ഷപ്പെടുത്താനുണ്ടെങ്കിൽ അവരെയും മണ്ണിനടിയിൽ അകപ്പെട്ട നിലയിലായിരിക്കും കണ്ടെത്തുക. അത്തരത്തിൽ ഉള്ള കണ്ടെത്തലിനു വേണ്ടിയാണ് കൂടുതൽ താഴെ തട്ടിൽ അല്ലെങ്കിൽ ഈ താഴെ അടിയിലേക്ക് കണ്ടെത്താൻ, അതായത് മനുഷ്യജീവൻ അല്ലെങ്കിൽ മനുഷ്യർ മരണപ്പെട്ടു കിടക്കുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി റഡാർ പരിശോധന നടത്തിയിട്ടുള്ളത്. എന്തായാലും പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ ഡ്രോണുകളും ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഡ്രോണുകളിലും അവിടെയുള്ള പരിശോധനയും ഇപ്പോൾ ശക്തമായി തുടരുകയാണ്. അതോടൊപ്പം തന്നെ യന്ത്രങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് കൂടുതൽ യന്ത്രങ്ങൾ ഈ പ്രദേശത്തേക്ക് എത്തിപ്പിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഈ പ്രദേശത്ത് ഇപ്പൊ ഇന്ന് തന്നെ നിരവധി ആളുകൾ, അതായത് നേതാക്കളും എം പിമാരും മന്ത്രിമാരും അടക്കമുള്ള ആളുകൾ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി കൂടിയായ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഇപ്പോൾ അല്പസമയം മുമ്പ് ഇവിടെ ഈ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ആവശ്യമെങ്കിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കാൻ കേരള സർക്കാർ പറഞ്ഞാൽ മാത്രം അത് ചെയ്യാം എന്നുള്ള രീതിയിലാണ് അത്തരത്തിലുള്ള ഒരു മറുപടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മന്ത്രിമാരെല്ലാം ഇവിടെ ഉണ്ട്, വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള നടപടികളെല്ലാം ചെയ്തിട്ടുണ്ടെന്നും കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ടെന്നും ഇനി ഇവിടെയുള്ള ആളുകളെ പുനരധിവസിപ്പിക്കുകയും കാണാതായകളെ ആയിട്ടുള്ള ആളുകളെ രക്ഷപ്പെടുത്തുകയും വേണം വേണ്ടത്, അത്തരത്തിലുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തുണ്ടായത്. എന്തായാലും തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അത്തരത്തിലുള്ള അതായത് കൂടുതൽ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആയിരത്തി എൺപത്തി ആറോളം ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടോളം അംഗങ്ങളുള്ള സൈന്യം ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പേർ, അതായത് ആയിരത്തോളം രക്ഷാപ്രവർത്തകരും അതായത് സന്നദ്ധ സംഘടന അംഗങ്ങളടക്കം ഇവിടെ ഉണ്ട്. എന്തായാലും അത്തരത്തിലുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തിരച്ചിൽ ഊർജിതമാണ് എന്നുള്ളത് പറയാം. പക്ഷേ ഇപ്പോഴും അതായത് ഇന്നും ചില മൃതദേഹ അവശിഷ്ടങ്ങളല്ലാതെ മറ്റൊന്നും കണ്ടെത്താനായിട്ടില്ല. കാരണം ഇരുന്നൂറോളം ആളുകളെയും ഇനി കണ്ട് കണ്ട കിട്ടാനുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ള ആളുകൾ എവിടെ പോയി എന്നുള്ളതും ഒരു സംശയമായി നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ നിലവിൽ ആറ് സോണുകളായി തിരിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പട്ടാളത്തിന്റെ അടക്കം ഇപ്പോൾ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പുഴയുടെ അടിവാര ഭാഗങ്ങളിലാണ് കൂടുതലായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, തിരച്ചിൽ കേന്ദ്രീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ സൂചിപ്പാറയിൽ അകപ്പെട്ടിട്ടുള്ള ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് രാവിലെ മനസ്സിലായത് അവിടെയും നിരവധി ആളുകൾ ഈ കല്ലുകൾക്കിടയിൽ അല്ലെങ്കിൽ പാറക്കെട്ടുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇവിടെ നിന്നും ഒഴുകിപ്പോയിട്ടുള്ളതും പാറ പാറകളാണ്. അത്തരത്തിൽ ഈ പാറകൾക്കിടയിൽ ഈ കല്ലുകെട്ടുകൾക്കിടയിൽ നിരവധി മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അവിടേക്കൊന്നും ഇപ്പോൾ ഇറങ്ങി ചെല്ലുവാനോ അല്ലെങ്കിൽ ജെ സി ബികൾ പോലുള്ള ഉപകരണങ്ങൾ അവിടേക്ക് എത്തിക്കുവാനോ സാധ്യമല്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും തിരച്ചിൽ ഇനിയും തുടരുന്ന സാഹചര്യമാണുള്ളത്. മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിലെ വ്യത്യസ്തമായിക്കൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും നല്ല രീതിയിലുള്ള കാലാവസ്ഥ ഇവിടെ നേരിടുന്നത് അത് തിരച്ചിലിനെ സഹായകമാക്കുന്നുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള രീതിയിലേക്ക് തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ചാലിയാറിന്റെ കേന്ദ്രങ്ങൾ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം നാളത്തോടു കൂടി അവിടെയുള്ള പരിശോധന അവസാനിപ്പിക്കും അല്ലെങ്കിൽ അവസാനിപ്പിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. മേഘ.
ശരി, തസ്ലീം പുന്നക്കാടാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. വയനാട്ടിലെ ദുരന്തം മനുഷ്യനിർമ്മിതമെന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ. ക്വാറികളുടെ നിരന്തര പ്രവർത്തനവും പാറ പൊട്ടിക്കലും പ്രധാന കാരണമാണ്. ഇതിൽ സർക്കാരിനും പങ്കുണ്ട്. പ്രദേശത്തെ റിസോർട്ടുകളുടെ അനധികൃത നിർമ്മാണവും നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. പ്രകൃതിയെ മറന്നുള്ള നിർമ്മാണങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് പിണറായി സർക്കാരെന്നും മാധവ് ഗാഡ്ഗിൽ കുറ്റപ്പെടുത്തി.
വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ കാരണഭൂതൻ സംസ്ഥാന സർക്കാരാണെന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ. പരിസ്ഥിതി ദുർബല പ്രദേശമാണ് ഇപ്പോൾ ഉരുൾപൊട്ടിയ മേഖല. പ്രദേശത്തെ റിസോർട്ടുകളും അനധികൃത നിർമ്മാണവും നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെട്ടിട്ടില്ല. ഇപ്പോഴും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ യഥേഷ്ടം പുരോഗമിക്കുന്നുണ്ട്. പ്രകൃതിയെ മറന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുകയാണെന്നും മാധവ് ഗാഡ്ഗിൽ പറഞ്ഞു. ക്വാറികൾ ഇടതടവില്ലാതെ പ്രവർത്തിക്കുന്നതാണ് ഉരുൾപൊട്ടലിന്റെയും മണ്ണിടിച്ചിലിന്റെയും പ്രധാന കാരണം. ഇതാണ് വയനാട്ടിൽ സംഭവിച്ചത്. പാറ പൊട്ടിക്കൽ മണ്ണിന്റെ ബലം കുറച്ചു. അതിശക്തമായ മഴ വന്നതോടെ വൻ ദുരന്തത്തിലേക്ക് അത് കൊണ്ടുചെന്നെത്തിച്ചു, ഗാഡ്ഗിൽ പറഞ്ഞു. കേരളത്തിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇനിയും അപകടങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച ഉരുൾപൊട്ടൽ തീവ്രതാ മാപ്പിൽ വയനാടിന്റെ മൊത്തം ഭൂപ്രദേശത്തെ ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് മൂന്നായി തരംതിരിച്ചിരുന്നു. ഉരുൾപൊട്ടൽ സാധ്യത കൂടിയ സ്ഥലങ്ങൾ, മിതമായ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഉരുൾപൊട്ടലിന് ചെറിയ സാധ്യതയുള്ള സ്ഥലങ്ങൾ എന്നിങ്ങനെ മൂന്നായി മാപ്പിൽ തരംതിരിച്ചിരുന്നു. ഇപ്പോൾ ദുരന്തം സംഭവിച്ച ചൂരൽമലയിലും അട്ടമലയിലും മുണ്ടക്കൈയുമെല്ലാം ഈ മാപ്പിൽ അന്നേ ഇടം പിടിച്ചിരുന്നു. ഇപ്പോൾ മറ്റൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച ഉരുൾപൊട്ടൽ തീവ്രതാ മാപ്പ് വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ് എന്നായിരുന്നു മുമ്പ് മാധവ് ഗാഡ്ഗിൽ പശ്ചിമഘട്ട മേഖലയിലെ ചൂഷണത്തിനെതിരെ പ്രതികരിച്ചത്. News desk, JAIHIND news.
വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണോ എന്ന് പരിശോധിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കൂടുതൽ സേന പരിശോധനയ്ക്ക് വേണമെങ്കിൽ കേരളം ആവശ്യപ്പെട്ടാൽ അത് നൽകാമെന്നും അദ്ദേഹം പറഞ്ഞു. ശാസ്ത്രം പോലും തലകുനിച്ചു നിൽക്കുന്ന സ്ഥിതിയാണ് വയനാട്ടിലുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുഞ്ചിരിമട്ടം മുണ്ടക്കൈ പ്രദേശം സന്ദർശിച്ചതിനു ശേഷം ആയിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.
ഇറങ്ങി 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 ബാക്കിൽ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
മുണ്ടക്കൈ ദുരന്തത്തിൽ പരിക്കേറ്റ മലയണ്ണാനെ രക്ഷിക്കാനുള്ള ശ്രമം വിഫലമായി. ഹാരിസൺ മലയാളം ആശുപത്രിക്ക് സമീപത്ത് നിന്നാണ് ഗുരുതരമായി പരിക്കേറ്റ മലയണ്ണാനെ വനപാലകർ കണ്ടെത്തിയത്. ചൂരൽമലയിലെ മൃഗസംരക്ഷണ വകുപ്പ് ഔട്ട് പോസ്റ്റിലെത്തിച്ചെങ്കിലും മലയണ്ണാന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കണ്ണീരായി മാറിയ വയനാടിനെ കരകയറ്റാൻ കേരളം ഒന്നാകെ ഒരുമിച്ച് നിൽക്കുമ്പോൾ കുരുന്നുകളും തങ്ങളാൽ കഴിയുന്ന സഹായവുമായി എത്തുകയാണ്. Idukki N R city S N V higher secondary സ്കൂളിലെ നാലിലും രണ്ടിലും പഠിക്കുന്ന കുട്ടികളാണ് സൈക്കിൾ വാങ്ങാൻ ചേർത്തുവച്ച കുടുക്കയിലെ തുക വയനാടിന്റെ ദുരിതാശ്വാസത്തിനായി നൽകിയത്.
ദുരന്തബാധിതരെ കരകയറ്റുവാൻ കേരളം ഒന്നിച്ചു നിൽക്കുമ്പോൾ അതിന്റെ ഭാഗമാകുകയാണ് കുരുന്നുകൾ പോലും. കുടുക്കയ്ക്കുള്ളിൽ ചേർത്ത് വെച്ച ചില്ലറത്തോട്ടുകൾ പോലും അവർ വയനാടിന് വേണ്ടി കരുതുകയാണ്. അതിന്റെ ഒരു കാഴ്ച മാത്രമാണ് N R city S N V higher secondary സ്കൂളിലെ ഈ രണ്ട് വിദ്യാർത്ഥികളുടേത്.
പൈസയ്ക്ക് വയനാട്ട് ദുരന്തത്തിന് പൈസ കൊടുക്കും.
കേരളത്തിൽ നടന്ന വൻ ദുരന്തം വയനാട് ദുരന്തത്തിലേക്ക് ഒരു കൈത്താങ്ങ് ഈ കുട്ടികൾ കളക്ട് ചെയ്ത ഈ പൈസകൾ അവർ കുടുക്കയിലിട്ട് നിറച്ച ഈ കാശ് ഇതിനു വേണ്ടി കൊടുക്കുന്നത് വളരെയധികം ഒരു സ്വാഗതാർഹമാണ്.
ഇടുക്കി ശാന്തൻപാറ പാറമേലിൽ ആന്റണി സെറീന ദമ്പതികളുടെ മക്കളാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൽബിനും രണ്ടിൽ പഠിക്കുന്ന അലീനയും. കഴിഞ്ഞ ഒരു വർഷമായി സൈക്കിൾ വാങ്ങാൻ ഇരുവരും കുടുക്കയിൽ പണം സൂക്ഷിക്കുന്നുണ്ട്. ദുരന്തബാധിതർക്ക് ഒപ്പം നിന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം കേട്ടതോടെയാണ് ഇരുവരും സൈക്കിൾ വാങ്ങാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് വയനാടിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചത്. സ്കൂളിലെത്തിയ കുട്ടികൾ കുടുക്കയുടെ തുക പ്രധാന അധ്യാപകനെയും മാനേജരെയും ഏൽപ്പിച്ചു.
കുടുക്കയിലെ തുക വയനാടിന് നൽകണമെന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടപ്പോൾ മാതാപിതാക്കളും അവർക്കൊപ്പം നിന്നു. ഈ മാതൃകയും മനസ്സുമാണ് ഓരോ കാലഘട്ടത്തിലും കേരളത്തെ തളരാതെ താങ്ങി നിർത്തിയത്. JAIHIND News, Idukki.
ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ മൃഗസംരക്ഷണ മേഖലയിൽ രണ്ടേ പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി അധികൃതർ അറിയിച്ചു. ഇന്നലെ വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാണ് വകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തൽ.
ജീവൻ നഷ്ടമായ വളർത്തുമൃഗങ്ങളുടെയും ഉരുൾപൊട്ടലിൽ തകർന്ന തൊഴുത്തുകൾ, നശിച്ച പുൽകൃഷി, കറവയന്ത്രങ്ങൾ തുടങ്ങിയവയുടെയും കണക്കുകൾ ഉൾപ്പെടുത്തിയാണ് നഷ്ടം കണക്കാക്കിയത്. ഇന്നലെ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുപത്തിയാറ് പശുക്കളും ഏഴ് കിടാവുകളും മുന്നൂറ്റി പത്ത് കോഴികളും ചത്തു. ഏഴു കന്നുകാലി ഷെഡുകൾ നശിച്ചു. ഒഴുക്കിൽപ്പെട്ടും മണ്ണിനടിയിൽപ്പെട്ടും നൂറ്റിയേഴ് ഉരുക്കളെ കാണാതായിട്ടുണ്ട്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്തെ വനറാണി ഡയറി ഫാം ഇന്നലെ മൃഗസംരക്ഷണ വകുപ്പിന്റെ അടിയന്തര രക്ഷാപ്രവർത്തന സംഘം സന്ദർശിക്കുകയും ഇരുപത് മൃഗങ്ങൾക്ക് ആവശ്യമായ തീറ്റയും ചികിത്സയും നൽകിയിരുന്നു. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് അലഞ്ഞുതിരിയുന്ന മൃഗങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായി ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ സഹകരണത്തോടെ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മൃഗസംരക്ഷണ വകുപ്പ്. News desk, Jaihind news.
വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായം നൽകാനും ഇൻഷുറൻസ് ക്ലെയിമുകൾക്കുമുള്ള നടപടി വേഗമാക്കാനും പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികൾക്ക് കേന്ദ്ര ധനമന്ത്രാലയം നിർദ്ദേശം നൽകി. Life insurance company, national insurance, new India assurance, oriental insurance, united India insurance കമ്പനികൾക്കാണ് നിർദ്ദേശം. പി എം ജീവൻ ജ്യോതി ഭീമ യോജന പദ്ധതിയിലെ പോളിസി ഉടമകൾക്ക് എത്രയും വേഗം ക്ലെയിം തുക നൽകാൻ എൽ ഐ സിയോട് ധനകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. രേഖകളുടെ പരിശോധനാ നടപടികൾ ലഘൂകരിക്കും. പോളിസി ഉടമകൾക്ക് ക്ലെയിമുകളുടെ വിശദാംശങ്ങൾ സമർപ്പിക്കാനായി പോർട്ടലിന് പോർട്ടൽ രൂപീകരിക്കും. വയനാട്ടിലെ ദുരന്തമുഖത്ത് നിന്ന് സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത നടനും സംവിധായകനുമായ മേജർ രവിക്കെതിരെ രൂക്ഷ വിമർശനം. നടനും ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാലിനൊപ്പമുള്ള സെൽഫിയാണ് മേജർ രവി പങ്കുവച്ചത്. P R O defence Kochi എന്ന എക്സ് പേജിലാണ് മേജർ രവി സെൽഫി പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ പുറത്തുവന്നത്.
ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി പേരാണ് രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. നടനും ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാലിനൊപ്പമുള്ള സെൽഫിയാണ് നടനും സംവിധായകനുമായ മേജർ രവി പങ്കുവച്ചത്. P R O defence Kochi എന്ന എക്സ് പേജിലാണ് മേജർ രവി സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾ പുറത്തുവന്നത്. ചിത്രത്തെ വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. സെൽഫി എടുത്തത് ശരിയായില്ല, മുണ്ടക്കൈയിലും ചൂരൽമലയിലും ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ എന്താണെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അങ്ങനെയുള്ള ദുരന്ത ഭൂമിയിലെത്തി ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒഴിവാക്കാനുള്ള ഔചിത്യം കാണിക്കണമെന്നുമാണ് വിമർശനമുയരുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളുണ്ടെന്നും ആളുകൾ പ്രതികരിച്ചു. News desk, Jaihind news.
വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അൽ മുക്തദർ ഗ്രൂപ്പിന്റെ ധനസഹായം. Al Muqtadir gold and diamond jewellery group സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ജി ഡി എം എം എയുടെ പ്രസിഡന്റുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം മുഖ്യമന്ത്രി പിണറായി വിജയന് ചെക്ക് കൈമാറി. കൂടാതെ ദുരന്തബാധിതരായ നൂറ് അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് അൽ മുക്തദർ ജ്വല്ലറി ഗ്രൂപ്പിലേക്ക് തൊഴിൽ നൽകാനും തീരുമാനമെടുത്തു. അതേസമയം കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട വ്യാപാരികൾക്ക് അൽ മുക്തദർ ജ്വല്ലേഴ്സിന്റെ പുതുതായി ആരംഭിക്കാനിരിക്കുന്ന കോഴിക്കോട്ടെ ഗോൾഡ് മോളിൽ ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള ഷോറൂമുകളും നൽകും. വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുന്നതിനും തീരുമാനമെടുത്തതായി ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം പറഞ്ഞു. ദുരന്തത്തിലെ ഇരയായവരെ സഹായിച്ച് രാജ്യത്തോടുള്ള കടപ്പാട് നിറവേറ്റാൻ സാധിക്കുന്നതിൽ അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇടവേള.
She falls, she rises, enigmatic, enchanting. Her grace, incomparable. Her power, unimaginable. Call her a creator. Call her a goddess. Call her a force of nature. We call her inspiration. Mine Diamonds presents Noah by Malabar Gold and Diamonds.
വാർത്തകൾ തുടരുകയാണ്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കുന്ന നടപടികളിൽ അനിശ്ചിതത്വം. മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപെ ഇന്ന് സംഭവസ്ഥലത്തെത്തിയെങ്കിലും പുഴയിലിറങ്ങി പരിശോധിക്കാൻ അനുമതി നൽകിയില്ല.
ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് വീണ്ടും തിരച്ചിലിനിറങ്ങുമെന്നാണ് അറിയിച്ചത്. എന്നാൽ പ്രതികൂല കാലാവസ്ഥയാണ് ഇപ്പോൾ തിരച്ചിൽ നടപടികളിൽ അനിശ്ചിതത്വം ഉണ്ടാക്കിയത്. രാവിലെ തന്നെ പുഴയിലിറങ്ങി പരിശോധിക്കാൻ ഈശ്വർ മാൽപെയും സംഘവും ഷിരൂരിലെത്തിയെങ്കിലും തിരച്ചിലിന് പോലീസ് അനുമതി നൽകിയില്ല. എന്നാൽ വിദഗ്ധ സഹായമില്ലാതെ മൽപെയെ പുഴയിലിറങ്ങാൻ അനുവദിക്കില്ല എന്നാണ് ജില്ലാ ഭരണകൂടവും പറയുന്നത്. അതേസമയം ബാർജ് ഡ്രഡ്ജർ ഇല്ലാതെ നിലവിൽ തിരച്ചിൽ സാധ്യമല്ലെന്നും അധികൃതർ പറയുന്നു. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഉത്തരകന്നഡ ജില്ലയിൽ ഇന്നും ഓറഞ്ച് അലേർട്ടാണ്. News desk Jaihind.
Kannur കാടാച്ചിറയിൽ കുന്നിടിച്ചിൽ ഭീഷണിയിൽ നിരവധി കുടുംബങ്ങളാണ് കഴിയുന്നത്. ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ച് മണ്ണ് വ്യാപകമായി എടുത്തതിനെ തുടർന്ന് ഏതു നിമിഷവും കുന്നിടിഞ്ഞു വീഴുമെന്ന ആശങ്കയിൽ കഴിയുകയാണ് കാടാച്ചിറ കണ്ണാടിച്ചാലിലെ താമസക്കാർ.
ഇത് വൻമഴയിലോ മലവെള്ളപ്പാച്ചിലോ ഉണ്ടായ മണ്ണിടിച്ചിലല്ല, മനുഷ്യനിർമ്മിതമായ കുന്നിടിക്കലാണ്. ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണ് നൽകി സ്ഥലം നിരപ്പാക്കാനായിരുന്നു സ്ഥലമുടമയുടെ ശ്രമം. ദേശീയപാത നിർമ്മാണമായതുകൊണ്ട് തന്നെ ജിയോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥർ കുന്നിടിക്കാൻ മറ്റൊരു പരിശോധനയും നടത്താതെ അനുമതി നൽകി. നൂറുകണക്കിന് ലോഡ് മണ്ണാണ് ഇവിടെ നിന്ന് കുന്നിടിച്ച് കടത്തിക്കൊണ്ടുപോയത്. മണ്ണിന്റെ ഗുണമേന്മ പരിശോധനയിൽ പശ്ചിമയുള്ള ജലസാന്നിധ്യമുള്ള മണ്ണായതുകൊണ്ട് ദേശീയപാത നിർമ്മാണത്തിന് ഇവിടുത്തെ മണ്ണ് കാര്യമായി ഉപയോഗിച്ചില്ല. എന്നാൽ ആ അനുമതിയുടെ മറവിൽ കുന്നിടിക്കൽ തുടർന്നു. അശാസ്ത്രീയമായ കുന്നിടിക്കലിന്റെ ദുരിതഫലം അനുഭവിക്കുന്നതാകട്ടെ സമീപം താമസിക്കുന്ന ഇരുപതോളം വീട്ടുകാരും. മഴ കനത്തതോടെ കുന്നിടിഞ്ഞ് വീഴുമോ എന്ന ആശങ്കയിലാണ് പരിസരവാസികൾ. ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയാണ് പരിസരവാസികൾ കടന്നുപോകുന്നത്.
ഈ ഒരു കുന്നിന്റെ ഭീഷണി നമ്മൾ ഈ പരിസരവാസികളായ ആളുകൾ ഒരു പത്തിരുപത് വീട്ടുകാർ നേരിടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. നമ്മൾ പല പല ആളുകളും ഇപ്പം സമീപത്തുള്ള ബന്ധുവീടുകളിൽ താമസിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാൻ പോകുന്ന തരത്തിലാണ് ഈ ഒരു കുന്നിന്റെ മണ്ണ് എടുപ്പ് നമ്മളെ ഇന്ന് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്.
കുന്നിടിച്ചിൽ ഭയന്ന പരിസരവാസികൾ പലരും ബന്ധുവീടുകളിൽ അഭയം തേടി. മഴ ശക്തമാകുമ്പോൾ വൻതോതിൽ മണ്ണ് താഴേക്കൊലിച്ചിറങ്ങുകയാണ്. ഇതിനെ തുടർന്ന് നിരവധി തവണ റോഡ് ബ്ലോക്കാവുന്ന അവസ്ഥ പോലും ഉണ്ടായി. റോഡ് ബ്ലോക്കാകുമ്പോൾ റോഡിലെ മണ്ണ് നീക്കം ചെയ്യുക മാത്രമാണ് അധികൃതർ ചെയ്യുന്നത്. മഴ ശക്തമാകുമ്പോൾ സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസവും ഇവിടെ വർദ്ധിച്ചു വരുന്നതായി ഇവിടം സന്ദർശിച്ച പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. അതുകൊണ്ട് തന്നെ കനത്ത മഴയിൽ കുന്ന് പൂർണ്ണമായും ഇടിഞ്ഞു താഴേക്ക് പതിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവുന്നില്ല. പ്രശ്നപരിഹാരത്തിന് അടിയന്തര ഇടപെടലാണ് പ്രദേശത്തുകാരുടെ ആവശ്യം.
നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും എങ്ങനെയുള്ള ഇതിന്റെ ഘടന. രാത്രി കിടന്നുറങ്ങാനെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്, പേടിയാണ് മനസ്സിൽ. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് നമുക്കിതിനൊരു പരിഹാരം കണ്ടെത്തി തരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അധികാരികൾ ഇതിന്റെ പ്രശ്നം ഒന്ന് പരിഹരിച്ചു തരണം.
പ്രശ്നപരിഹാരത്തിന് ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ സമീപിക്കാനൊരുങ്ങിയാണ് ഇവിടുത്തുകാർ. യാതൊരു പരിശോധനയുമില്ലാതെ അശാസ്ത്രീയമായ കുന്നിടിക്കലിന് അനുമതി നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ എസ് നമ്പ്യാർ, JAIHIND News, Kannur.
സംസ്ഥാനത്ത് പരക്കെ മഴ തുടരും. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തീവ്ര അതിതീവ്ര മഴ മുന്നറിയിപ്പുകൾ നിലവിലില്ലെങ്കിലും ഈ ദിവസങ്ങളിൽ ജാഗ്രത തുടരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴ പെയ്ത പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ ജാഗ്രത പാലിക്കണം. ജലാശയങ്ങളിൽ ഇറങ്ങരുത്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട്. മധ്യ കേരളം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെയായി ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നു. മൺസൂൺ പാത്തിയും സജീവമാണ്. ഇതിന്റെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നത്. നാളെ കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള നാല് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എഴുപത്തിയൊൻപത് സീറ്റുകൾ നേടിയത് പോളിംഗ് കണക്കുകളിൽ കൃത്രിമം കാണിച്ചെന്ന് കോൺഗ്രസ്. ഒഡീഷയിലും ആന്ധ്രാപ്രദേശിലും വ്യാപക ക്രമക്കേട് നടത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകിയില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും കോൺഗ്രസ് വക്താവ് സന്ദീപ് ദീക്ഷിത് പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എഴുപത്തിയൊൻപത് സീറ്റുകൾ നേടാൻ പോളിംഗ് കണക്കുകളിൽ കൃത്രിമം കാട്ടിയെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഒഡീഷയിലും ആന്ധ്രാപ്രദേശിലും വ്യാപക ക്രമക്കേട് നടത്തിയെന്നും മുൻ എം പിയും കോൺഗ്രസ് വക്താവുമായ സന്ദീപ് ദീക്ഷിത് പറഞ്ഞു.
तो मैं तो ये आशा करूंगा कि इलेक्शन कमीशन ही गंभीरता से इस प्रश्न को देखे, लेकिन अगर नहीं होता है तो क्या हम कोई और संस्था के पास जाते हैं या कोर्ट के पास जाते हैं, जैसे आपने सुझाव दिया है। मेरे ख्याल से ये हमारा शीर्ष नेतृत्व जो है इस बात को तय करेगा।
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം പറഞ്ഞതും പിന്നീട് നൽകിയ കണക്കുകളും തമ്മിലുള്ള വോട്ടിംഗ് ശതമാനത്തിലെ വ്യത്യാസം നാല് ദശാംശം ഏഴ് ശതമാനമായിരുന്നു. ദേശീയതലത്തിൽ ഏകദേശം അഞ്ച് കോടി വോട്ടുകളാണിതെന്നും വോട്ട് ഫോർ ഡെമോക്രസിയുടെ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ട് സന്ദീപ് ദീക്ഷിത് പറഞ്ഞു. ബി ജെ പിയും സഖ്യകക്ഷികളും അപ്രതീക്ഷിതമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒഡീഷ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ചില സംസ്ഥാനങ്ങളിൽ ആദ്യത്തെയും അവസാനത്തെയും പോളിംഗ് കണക്കുകൾ തമ്മിലുള്ള വ്യത്യാസം പന്ത്രണ്ട് ദശാംശം അഞ്ചാണെന്നും ഇത്ര വലിയ വ്യത്യാസത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
आपने देखा होगा इलेक्शन कमीशन बूथों से जानकारी मंगवाता है और जिस दिन पोल चल रहा होता है तो वो राज्यवार आपको आंकड़े देता है कि दिल्ली में बारह परसेंट वोट पड़ा, हिमाचल में बारह बजे तक तिरसठ परसेंट वोट पड़ा। तो वो अलग अलग दो दो तीन तीन घंटे में अलग अलग वोट के परसेंटेजेस आपको बताता है। और आखिरी आंकड़ा जो रात को पब्लिश होता है वो अमूमन साढ़े छह सात बजे तक का माना जाता है, क्योंकि ये होता है पांच बजे पोल बंद होते हैं, जितने लोग एंटर कर गए पोलिंग बूथ में वो पोल करेंगे। और सबका अनुभव यह है कि निन्यानवे अट्ठानवे परसेंट तक व्यक्ति जो है अट्ठानवे निन्यानवे छह साढ़े छह बजे तक पोल पड़ जाते हैं। अब तो ऐसा है क्योंकि अगर आप लोगों ने मशीनें देखी होंगी, आपको कोई मैनुअल काउंट भी नहीं करना पड़ता। जो पीठासीन अधिकारी है उसके सामने जो मशीनें पड़ी होती हैं उसमें एक्चुअल दिखता है कितना वोट पड़ा है। तो इसमें कोई ये भी नहीं हो सकता कि गणित में कोई दिक्कत हो।
ആദ്യഘട്ടത്തിന്റെ അന്തിമ കണക്കുകൾ പുറത്തുവരാൻ പതിനൊന്ന് ദിവസവും രണ്ടാം ഘട്ടത്തിന്റെ ആറ് ദിവസവും തുടർന്നുള്ള ഘട്ടങ്ങളുടെ നാല് മുതൽ അഞ്ച് ദിവസം വരെ എടുത്തെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
चार पांच परसेंट का अमूमन और कुछ जगहों पे बारह बारह पंद्रह पंद्रह सोलह सोलह परसेंट का कहां से अंतर हो सकता है।
ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയിൽ മാത്രമല്ല തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചും സംശയങ്ങൾ ഉയർത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ടിംഗ് കണക്കുകളിൽ ഒരു ശതമാനം വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അഞ്ച് വർഷത്തിനു ശേഷം ശരാശരി വ്യത്യാസം നാല് ദശാംശം ഏഴ് ശതമാനമായി ഉയർന്നെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
तो ये भी नहीं बात कर सकते कि साहब इंटरनेट नहीं काम कर रहे थे, सिस्टम्स नहीं।
തൃപ്തികരമായ വിശദീകരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയില്ലെങ്കിൽ വിഷയത്തിൽ കോൺഗ്രസ് തുടർ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് സന്ദീപ് ദീക്ഷിത് പറഞ്ഞു.
जैसे अरुणाचल प्रदेश में पहले राउंड में बारह दशमलव दो प्रतिशत का अंतर आया। नहीं, हर स्टेट में हर फेज।
National desk, Jaihind news.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബി ജെ പിയിൽ രൂപപ്പെട്ട ഭിന്നത കൂടുതൽ രൂക്ഷമാവുകയാണ്. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലും ഫലപ്രദമല്ലെന്ന് തെളിയിക്കുന്നതാണ് യു പി ബി ജെ പിയിലെ ചേരിപ്പോര്. യു പി ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൌര്യയ്ക്ക് പുറമെ സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൌധരിയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ രംഗത്തെത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ സംസ്ഥാന ബി ജെ പിയിൽ വീണ്ടും പൊട്ടിത്തെറി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പാർട്ടിയിൽ വീണ്ടും പടയൊരുക്കം തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ യു പി ബി ജെ പിയിൽ ചേരിപ്പോര് വീണ്ടും മറനീക്കി പുറത്തുവന്നു. യു പി ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയ്ക്ക് പുറമെ സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൌധരിയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ രംഗത്തെത്തി. വ്യക്തികൾക്ക് പാട്ടത്തിന് നൽകിയ സർക്കാർ ഭൂമിയും കെട്ടിടങ്ങളും ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് യോഗി മുൻകൈയെടുത്ത് അവതരിപ്പിച്ച ബില്ലിനെ ചൊല്ലിയാണ് തർക്കം. നിയമസഭ പാസാക്കിയ ബിൽ ഭൂപേന്ദ്ര സിംഗിന്റെ എതിർപ്പിനെ തുടർന്ന് നിയമസഭാ കൌൺസിലിൽ തിരിച്ചു വിളിച്ച് സെലക്ഷൻ കമ്മിറ്റിക്ക് വിട്ടു. ഭൂപേന്ദ്ര സിംഗ് നിയമസഭാ കൌൺസിലിൽ അംഗമാണ്. കേശവ് പ്രസാദ് മൗര്യയും മറ്റൊരു ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പാഠക്കും ഭൂപേന്ദ്ര സിംഗിനെ പിന്തുണച്ചതോടെയാണ് തിരിച്ചു വിളിക്കാൻ യോഗി നിർബന്ധിതനായത്. എൻ ഡി എ ഘടകകക്ഷികളും ബില്ലിന് എതിരാണ്. ബില്ലിലെ അവ്യക്തത ചൂണ്ടിക്കാട്ടിയാണ് നിയമസഭാ കൌൺസിലിൽ ചർച്ച ചെയ്യാൻ ഭൂപേന്ദ്ര സിംഗ് ആവശ്യപ്പെട്ടതെങ്കിലും യോഗിക്കെതിരായ സംഘടനാ നീക്കമാണെന്നാണ് വ്യക്തമാകുന്നത്. ഡൽഹിയിൽ കേന്ദ്ര നേതാക്കളുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിമാരും പങ്കെടുത്ത യോഗത്തിലെ വെടിനിർത്തൽ ധാരണയെ തകിടം മറിക്കുന്ന രീതിയിലാണ് പുതിയ വിമത നീക്കങ്ങൾ. എന്നാൽ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് തീരും വരെ പ്രകോപിതരാകാതിരിക്കാനാണ് യോഗി ക്യാമ്പിന്റെ തീരുമാനം. നേരത്തെ ഇരു വിഭാഗങ്ങളുടെയും പോര് കനത്തതോടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൌധരി നരേന്ദ്രമോദിയെയും ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയെയും നേരിൽ കണ്ട് രാജിസന്നദ്ധ അറിയിച്ചിരുന്നു. പരസ്യ പ്രതികരണങ്ങൾ ഒഴിവാക്കണമെന്ന് കേന്ദ്ര നേതൃത്വം അഭ്യർത്ഥിച്ചതിനു ശേഷം വീണ്ടും ഭിന്നത രൂപപ്പെട്ടത് ബി ജെ പിയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. National desk, Jaihind news.
ലോകം പാരീസിൽ. ഒളിമ്പിക്സ് ബാഡ്മിന്റൺ പുരുഷ വിഭാഗം സെമിയിൽ ചരിത്ര നേട്ടം കുറിക്കാൻ ലക്ഷ്യ സെൻ ഇന്നിറങ്ങും. നിലവിലെ ഒളിമ്പിക് ചാമ്പ്യൻ ഡെൻമാർക്കിന്റെ വിക്ടർ ആക്സൽസൻ ആണ് ലക്ഷ്യ സെന്നിന്റെ എതിരാളി.
ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് പന്ത്രണ്ടിനാണ് മത്സരം. വിക്ടറിനെതിരെ ലക്ഷ്യയ്ക്ക് അത്ര മികച്ച റെക്കോർഡില്ല. ഇതുവരെ പരസ്പരം ഏറ്റുമുട്ടിയ എട്ട് മത്സരങ്ങളിൽ ഒരു തവണ മാത്രമാണ് ലക്ഷ്യയ്ക്ക് വിക്ടറിനെ മറികടക്കാനായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജർമ്മൻ ഓപ്പൺ സെമിയിലാണ് ലക്ഷ്യ സെൻ ഒന്നിനെതിരെ മൂന്ന് ഗെയിമുകളിൽ വിക്ടറിനെ അട്ടിമറിച്ചത്. ഈ വർഷം സിംഗപ്പൂർ ഓപ്പണിൽ ഇരുവരും പരസ്പരം ഏറ്റുമുട്ടിയിരുന്നു. വിക്ടറിനെതിരെ ഒരു ഗെയിം നേടാൻ കഴിഞ്ഞെങ്കിലും മത്സരം തോൽക്കുകയായിരുന്നു. പ്രീ ക്വാർട്ടറിൽ മലയാളി താരം എച്ച് എസ് പ്രണോയിയെയും ലക്ഷ്യ സെൻ മറികടന്നിരുന്നു. ഇന്ന് ജയിച്ചാൽ ലക്ഷ്യ സെൻ ഒളിമ്പിക്സ് ബാഡ്മിന്റണിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ ബാഡ്മിന്റൺ താരമാകും. ഫൈനലിൽ തോറ്റാലും ലക്ഷ്യ സെന്നിന് വെള്ളി മെഡൽ ഉറപ്പാണ്. Olympics desk, Jaihind news.
Attingal M L എയുടെ മകൻ.